കർണാടകയിൽ ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കുള്ള തെരച്ചിൽ നാളെ പുനരാരംഭിക്കും. തെരച്ചിൽ ആരംഭിക്കുന്നതിന് ഗോവയിൽ നിന്നും എത്തിച്ച ഡ്രഡ്ജർ ഉപകരണങ്ങളുടെ ഫിറ്റിംഗ് പൂർത്തിയാക്കി. എന്നാൽ കളക്ടറുടെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് ഇന്ന് തിരച്ചിൽ പുനരാരംഭിച്ചിട്ടില്ല. ജില്ലാ കളക്ടർ നേരിട്ടെത്തി അനുമതി നൽകാതെ ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്താനാവില്ല എന്ന് കമ്പനി അറിയിച്ചു. കാർവാർ എം എൽ എയും ജില്ലാ കളക്ടറും ദൗത്യ സ്ഥലത്തെത്തി ഡ്രഡ്ജർ എത്തിക്കാൻ ഡ്രഡ്ജിംഗ് കമ്പനിക്ക് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ച് പത്ത് ദിവസം പുഴയിലെ മണ്ണ് നീക്കാനാണ് ശ്രമം. നാവികസേന സോണാർ പരിശോധനയിലൂടെ ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്ത് നാളെ തന്നെ മണ്ണ് നീക്കി പരിശോധന ആരംഭിക്കും. ആഗസ്റ്റ് പതിനാറിനാണ് അവസാനമായി ഷിരൂരിൽ തിരച്ചിൽ നടത്തിയത്. സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ ഡ്രഡ്ജർ എത്തിക്കുന്നത് വൈകിയതോടെ അർജുന്റെ സഹോദരി ഭർത്താവ് അജിത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ട് കണ്ട് തിരച്ചിൽ തുടരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് തിരച്ചിൽ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബവും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. എന്തായാലും രണ്ട് മാസത്തെ കാത്തിരിപ്പിന് നാളെ അവസാനം ഉണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ട്രക്കിൽ അർജുൻ അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നാളെ അറിയാം. അർജുന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അർജുൻ. അർജുൻ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ സഹകരണ വകുപ്പ് ജോലി നൽകിയിരുന്നു.
സ എന്നു.
എന്തായാലും വലിയൊരു നീണ്ട കാത്തിരിപ്പിനാണ് നാളെ വിരാമമാകുന്നത്. അർജുൻ മറ്റെവിടെങ്കിലും ജീവനോടെ ഉണ്ടാകട്ടെ എന്നാണ് മലയാളികളുടെ ഇപ്പോഴത്തെയും പ്രാർത്ഥന.